നമസ്കാരം. പൊതുവേ നമ്മളിപ്പോൾ മൊബൈലൊക്കെ വന്നതിന് ശേഷം വായിക്കുന്നത് ഒരുപാട് കുറഞ്ഞു. എന്നാലിപ്പോഴും വായിക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എഴുതാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രതിലിപി എന്നാണ് ആപ്പിൻ്റെ പേര്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജസ്റ്റ് പ്രതിലിപി എന്ന് സെർച്ച് ചെയ്താൽ മതി. പ്രതിലിപി എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വരും. അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് മലയാളമാണ് വായിക്കേണ്ടെങ്കിൽ മലയാളം സെലക്ട് ചെയ്യുക, ഇംഗ്ലീഷാണ് വായിക്കേണ്ടെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ വരും. ഇതിനകത്ത് ഒരുപാട് കഥകൾ, കവിതകൾ, നോവലുകൾ, ലേഖനങ്ങൾ, നല്ല ഒരുപാട് നല്ല കണ്ടൻറ്റ് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് കോമ്പറ്റീഷൻസ് ഒക്കെ വരുന്നുണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു മിനിറ്റ്, ഇങ്ങനെയുള്ള ഓരോ സബ്ജക്റ്റുകൾ ഇവർ കൊടുക്കും. നമ്മൾ തമ്മിൽ, തീവണ്ടി യാത്ര, ഐസ്ക്രീം, ഇങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി സബ്ജക്റ്റുകൾ ഇവർ കൊടുക്കും. അതിനകത്ത് നമുക്ക് ആ സബ്ജക്റ്റിൽ വേണമെങ്കിൽ നല്ല നല്ല കഥയോ കവിതയോ ലേഖനമോ എന്തെങ്കിലുമൊക്കെ എഴുതാനും പറ്റും. ഇവരിടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് മത്സരങ്ങളും വെക്കാറുണ്ട്. ആ മത്സരങ്ങളിൽ നമുക്ക് പങ്കെടുക്കാം. അതിലൂടെ നമുക്ക് ഗോൾഡ് കോയിൻ പോലെ ഒരുപാട് നല്ല നല്ല സമ്മാനങ്ങൾ നമുക്കതിലൂടെ കിട്ടുകയും ചെയ്യും. അപ്പം ഈ ഒരു ആപ്പ് നിങ്ങൾ ഒഴിവാക്കരുത്. നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് എഴുതുക. നമ്മൾ മൊബൈൽ നോക്കിയിട്ട് സമയം കളയുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. നമുക്ക് ഒഴിവ് സമയങ്ങളിൽ ട്രെയിൻ യാത്ര പോകുമ്പോഴൊക്കെ നന്നായിട്ട് വായിക്കുന്ന വായിക്കുന്നതൊക്കെ നല്ലതാണ്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ എന്തോരം പുസ്തകങ്ങൾ, ബാലരമ, ബാലമംഗളം, ബാലഭൂമി, കളിക്കുടുക്ക, അതുപോലെ തന്നെ ലൈബ്രറിയിൽ പോയിട്ട് കുറേ പുസ്തകങ്ങൾ, ഈസോപ്പ് കഥകളും തെന്നാലി രാമൻ കഥകളൊക്കെ നമ്മൾ ഒരുപാട് വായിച്ചിട്ടില്ലേ? അങ്ങനെയുള്ള കുറേ നല്ല കഥകൾ നമുക്ക് വായിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ആപ്ലിക്കേഷനാണ്. നിങ്ങളെല്ലാവരും ഇത് മാക്സിമം ഉപയോഗിക്കുക. അപ്പോൾ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.